3 കോടിയിൽ പരം രൂപയുടെ കുഴൽപ്പണവുമായി വയനാട് മാനന്തവാടിയിൽ അഞ്ചംഗ സംഘം പോലീസിന്റെ പിടിയിൽ. വയനാട് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് കുഴൽപ്പണ സംഘം പോലീസിന്റെ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും മാനന്തവാടി പോലീസും കസ്റ്റംസും ചേർന്ന് നടത്തിയ ജോയിന്റ് ഓപ്പറേഷനിലാണ് കുഴൽപ്പണ സംഘം പിടിയിലായത്. റോഡിലൂടെ വാഹനത്തിൽ നിരോധിത മയക്കുമരുന്ന് കടത്തുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ KL 18 AG 4959 Hyundai Creta car police കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്റ്റേഷനിലെത്തിച്ച വാഹനത്തിൽ കസ്റ്റംസ് ഡെപ്യൂട്ടി ഡയറക്ടർ ശ്യാംനാഥിന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘം അരിച്ചുപെറുക്കി പരിശോധന നടത്തി. ഡ്രൈവർ സീറ്റിനും പാസഞ്ചർ സീറ്റിനും അടിയിൽ രഹസ്യാറകൾ പോലീസ് കണ്ടെത്തി. പരിശോധിച്ചപ്പോൾ 500-ന്റെയും 200-ന്റെയും 100-ന്റെയും നോട്ടുകെട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ 3,15,11,900 രൂപ. ആസിഫ്, റസാക്ക്, മുഹമ്മദ് ഫാസിൽ കാറിലുണ്ടായിരുന്ന 3 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായി ചോദ്യം ചെയ്തതോടുകൂടി സൽമാൻ എന്ന് പറയുന്ന ഇതിന്റെ സൂത്രധാരനിലേക്കും പോലീസ് എത്തി. ബാംഗ്ലൂരിൽ നിന്നും ഹവാല പണം വടകരയിൽ എത്തിക്കാനാണ് മൂവർ സംഘത്തെ സൽമാൻ പറഞ്ഞയച്ചത്. ഈ സംഘം പോലീസിന്റെ പിടിയിലായതോടെ സൽമാനും സുഹൃത്ത് മുഹമ്മദും മാനന്തവാടിയിലെത്തി. സൽമാനെ പിന്തുടർന്ന പോലീസ് സംഘം ഇവരെ പിടികൂടി. വിശദമായ ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഗൾഫിലുള്ള ചിലരുടെ നിർദ്ദേശപ്രകാരമാണ് ഹവാല പണം ബാംഗ്ലൂരിൽ എത്തിക്കുന്നത്. ഇവിടെ നിന്നും ഇന്ത്യൻ കറൻസി വടകരയിലേക്ക് എത്തിക്കുന്ന ചുമതലയാണ് സൽമാനും മുഹമ്മദിനുമുള്ളത്. അന്വേഷണത്തിൽ വിശദമായ വിവരങ്ങളാണ് പോലീസിന് ലഭ്യമായിരിക്കുന്നത്.